നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മികച്ച ജയം നേടിയ ടീം ഇന്ത്യ ഇനി അവർക്കെതിരെ T20 പരമ്പര കളിക്കാൻ ഇറങ്ങുകയാണ്. ഈ മാസം 6-ന് ആരംഭിക്കാനിരിക്കുന്ന പരമ്പരയിൽ 3 മത്സരങ്ങളാണുള്ളത്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ യുവ കളിക്കാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ടീമിനെയാണ് ഇന്ത്യ T20 പരമ്പരയ്ക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് T20 ടീമിന്റെ മുഴുവൻ സമയ ക്യാപ്റ്റനായി നിയമിതനായതിനു ശേഷം ഇന്ത്യ നാട്ടിൽ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണ് ഇത്. ഈ പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പര വരുന്നതിനാൽ തന്നെ ഏതാനും പ്രധാന താരങ്ങൾക്ക് ഇന്ത്യ T20 സ്ക്വാഡിൽ നിന്ന് വിശ്രമം നൽകിയിട്ടുണ്ട്. എന്നാൽ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanjusamson ടീമിലുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഈ പരമ്പരയിലൂടെ സഞ്ജുവിന് ഒരു പ്രൊമോഷൻ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആദ്യ T20യിൽ 2 അരങ്ങേറ്റ താരങ്ങളെയും ഇന്ത്യൻ നിരയിൽ കണ്ടേക്കാം. ബംഗ്ലാദേശിനെതിരായ ആദ്യ T20ക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ പ്ലേയിങ് ഇലവനെ വിശദമായി നമുക്ക് നോക്കാം. IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി കളിക്കുന്ന അഭിഷേക് ശർമ്മ മാത്രമാണ് ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിലെ ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ. അതുകൊണ്ട് തന്നെ ആദ്യ T20യിൽ താരം ടീം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanjusamson ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിക്കും എന്നതാണ് മറ്റൊരു ശ്രദ്ധേയകരമായ കാര്യം. മറ്റ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാർ ആരും സ്ക്വാഡിൽ ഇല്ലാത്തതാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ് ഓർഡർ പ്രൊമോഷന് വഴിവെക്കുക. ക്യാപ്റ്റൻ കൂടിയായ suryakumaryadav മൂന്നാം നമ്പറിലായിരിക്കും. T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്ററാണ് suryakumaryadav. താരം ഫോമിലാണെങ്കിൽ ആദ്യ T20യിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. IPLൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമായ റിയാൻ പരാഗാകും നാലാം നമ്പറിൽ ഇറങ്ങുക. gautamgambhir ഇന്ത്യയുടെ കോച്ചായി എത്തിയതിനു ശേഷം ടീമിൽ മികച്ച പരിഗണനയാണ് പരാഗിന് നൽകുന്നത്. സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയ്ക്കും മധ്യനിരയിൽ സ്ഥാനം ഉറപ്പാണ്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മത്സരഗതി മാറ്റിമറിക്കാൻ മികവുള്ള താരം കൂടിയാണ് പാണ്ഡ്യ. റിങ്കു സിംഗ് ആകും മധ്യനിരയിലെ മറ്റൊരു പ്രധാനി. ഫിനിഷിംഗിന്റെ ചുമതല ഈ ഒരു ഇടം കയ്യൻ ബാറ്റർക്കായിരിക്കും ഉണ്ടാവുക. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ത്യയുടെ വിശ്വസ്തനായി മാറിയ കളിക്കാരനാണ് അദ്ദേഹം. ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറും ആദ്യ T20യിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടാനാണ് സാധ്യത. വരുൺ ചക്രവർത്തി സ്ക്വാഡിൽ ഉണ്ടെങ്കിലും രവി ബിഷ്ണോയിയാകും സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ആദ്യ T20യിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എത്തുക. T20യിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച റെക്കോർഡുള്ള താരമാണ് അദ്ദേഹം. ഇടം കയ്യൻ പേസറായ അർഷ്ദീപ് സിംഗ് ആകും പേസ് നിരയെ നയിക്കുക. അർഷ്ദീപ് ഫോമിലാണെങ്കിൽ ബംഗ്ലാദേശ് ബാറ്റർമാർ വിറയ്ക്കുമെന്ന് ഉറപ്പാണ്. ആദ്യ T20യിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ 2 അരങ്ങേറ്റക്കാർക്ക് അവസരം ലഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. മയങ്ക് യാദവും ഹർഷിത് റാണയുമാണ് അത്. കഴിഞ്ഞ IPLൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കിരീട നേട്ടത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച ബോളറായിരുന്നു ഹർഷിത്. മയങ്ക് യാദവാകട്ടെ 2024 IPLൽ വേഗത കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്നു അദ്ദേഹം.